വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡുകൾ തീരുമാനിക്കുന്നതിനു വേണ്ടി നറുക്കെടുപ്പ് നടന്നു. നാലാം വാർഡായ വാഴാനി പട്ടികജാതി ജനറൽ വിഭാഗം, വാർഡ് 7 മലാക്ക പട്ടികജാതി വനിതാ വാർഡ്, വാർഡ് 2 കരുമത്ര വടക്കേക്കര, വാർഡ് 3 വിരുപ്പാക്ക, വാർഡ് 5 മണലിത്തറ കിഴക്കേക്കര, വാർഡ് 10 ഊരോക്കാട്, വാർഡ് 12 മേപ്പാടം, വാർഡ് 14 കല്ലമ്പാറ, വാർഡ് 17 ചെമ്പോട്, വാർഡ് 18 തെക്കുംകര, വാർഡ് 19 പുന്നംപറമ്പ് എന്നീ വാർഡുകൾ വനിതാ സംവരണ വാർഡുകളാണ്. വാർഡ് 1 കരുമത്ര, വാർഡ് 6 മണലിത്തറ, വാർഡ് 8 വീരോലിപ്പാടം, വാർഡ് 9 പഴയന്നൂപ്പാടം, വാർഡ് 11 കുണ്ടുകാട്, വാർഡ് 13 പറമ്പായി, വാർഡ് 14 നായരങ്ങാടി, വാർഡ് 16 പനങ്ങാട്ടുകര എന്നീ വാർഡുകൾ ജനറൽ വാർഡുകളാണ്. News desk, Anytime News.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.